മീനിതാ വറുത്തു കേട്ടോ. മീൻ വറുത്തു. ഇനി ചോറ് വിളമ്പി വയ്ക്കട്ടെ. ഉപ്പേരി ഉണ്ടാക്കി ചോറ് വൈകുന്നേരത്തേക്കും പാടെ വെച്ചു കേട്ടോ. അപ്പം അങ്ങോട്ടും കൂടി കൊണ്ടുപോകണ്ടേ വിചാരിച്ചിട്ടേ ചൂട്. പിന്നെ കുഴപ്പമില്ല, എന്താണെന്നറിയോ, ഒരു മഴ മൂടിയ കാലാവസ്ഥ ആയതും കൊണ്ടേ ഏ കുട്ടികളെല്ലാവരും പാടുണ്ടെങ്കിലേ ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ. എന്താ അവർ കുറച്ച് കളിച്ചിട്ടും കുറച്ച് കരഞ്ഞിട്ടും കരഞ്ഞിട്ടും ഒക്കെ ഇട്ട്
ആ, ഇന്നിപ്പോ സ്കൂളില്ലല്ലോ. അപ്പൊ അവരുടെ കളിക്കലും ഇതടിക്കലും ചെറിയ കരച്ചിലും ഒപ്പാ.
ഒക്കെ ഉണ്ടാവും. എന്താ ഇങ്ങനെ പറയാം, മഴ വരുന്ന പോലെയാണ്. ചില സമയത്ത് കണ്ടില്ലേ മഴ വരുമ്പോൾ ചൂട് അതുപോലെയാണ്. പിന്നെ ഇതാ നമ്മുടെ ഇത് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയേക്കണം കേട്ടോ. നമ്മുടെ മോരുക്കൂട്ടാൻ, കറുവത്തുങ്കായ, ചക്കക്കുരു. ചക്കക്കുരു നമ്മളെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. നൊക്കെ ചൂടാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ചൂടോടെ കഴിക്കണത്.
അവര് കഴിക്കുന്ന നേരം
ഇതൊക്കെ കാറും. മുട്ടക്കോസുപ്പേരി. ഇന്ന് അനിയൻ്റെ മോനും ഉണ്ട് കേട്ടോ ഇവിടെ. അവൻ കളിക്കുന്നുണ്ട് അപ്പുറത്ത്. ഇതാ രണ്ടാമത്തെ അനിയൻ്റെ അമ്മ. എന്നാ അവന് കഴിക്കാൻ കൊടുത്തോളി. ആ രാവിലെ ഞാൻ മറ്റവർക്ക് കൊടുക്കട്ടെ. മീനുമായി ഇനി ഉപ്പേരി ഒരു പാത്രത്തിലേക്ക് ആക്കട്ടെ കേട്ടോ. ചമ്മന്തി കണ്ടോ, സുകന്യ അരച്ച ചമ്മന്തിയാണ് കേട്ടോ. രാവിലെ അതിൽ കുറച്ചെരിവ് കൂടി, അതുകൊണ്ട് അവിടെ കുട്ടികളും അവിടെ വെച്ചേക്കണുണ്ടല്ലേ. നെയ്യ് ഇഡ്ഡലി അടി കഴിക്കണേ, ഇഡ്ഡലി കഴിക്കണേ
ആ സമ്മതി കഴിയട്ടെ.
അവിടെ നന്നായിട്ടുണ്ട് കുറച്ച്. ഔ ഔ
ആകാന്നല്ലേ അറിയണ.
മാറി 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 മാറി, ഞാൻ ഞാൻ തിരുമ്പാ പോട്ടേന്ന്.
തോനുണ്ട് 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 പറയുകയാണ്.
തിരുമ്പാ. ഇതെന്ത് ഇതിനി, ഇതെന്ത് ഇത്? ഇത് നല്ല കൂത്ത്. ഞാൻ തിരുമ്പാ പോട്ടെ മനുഷ്യ.
മനുഷ്യേ, നാളെ ഇന്നെ എന്തൊക്കെ പറയും, ഓടി വന്നേ.
അവള് സതിയാണിച്ചിട്ടാവേ. സതീനല്ലേ അങ്ങനെ വിളിക്കുക.
കഴുകാനുള്ള പാത്രങ്ങളുണ്ട് കേട്ടോ. പാത്രങ്ങളൊന്നും കഴുകി വെച്ചിട്ടില്ല. രാവിലെ ഒരു കടലക്കറി, ഒരു ചമ്മന്തി ഉണ്ടാക്കി. ഉച്ചയ്ക്ക് മോരുക്കൂട്ടാൻ, ഉപ്പേരി, മീൻ വറുത്തത്. ഇല്ലമ്മ, ഇനി ചിലപ്പോൾ ഇനി വൈകുന്നേരം ആവുമ്പോഴേക്കും വൈകുന്നേരം ആവുമ്പോഴേക്കും ചിലപ്പോൾ ഉപ്പേരി ഉണ്ടാവില്ല കേട്ടോ. ഉപ്പേരി കഴിയും. പിന്നെ അതാ കടലക്കറി. എനിക്ക് ചോറിന് കടലക്കറി മതി കേട്ടോ. ഈ കടലക്കറി കുറച്ചവിടെ ഇതാണ്ടോ, ഉണ്ട് ഉണ്ട്, എനിക്ക് ചോറിനത് മതിയേ. എന്താ എന്താ മീനും കണ്ടില്ലേ, പുതിയ പ്ലക്കോര. ഇതിങ്ങനെ പറഞ്ഞ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അതിൻ്റെ പേര്. പിന്നെ അച്ചാറുണ്ട് കേട്ടോ, അച്ചാറും കൂടി ഉണ്ട്. അപ്പോഴേ വൈ എന്താ പറയുക, എങ്ങനെ പറയുക, ഒരു തിരക്കാണ് സ്കൂളില്ലാത്ത ദിവസം. എത്ര പ്രാവശ്യമാണ് ഈ അടി ഉണ്ടാക്കുക എന്നറിയോ? അടി ഉണ്ടാക്കുക, കരയുക, നമ്മൾ സമാധാനിപ്പിക്കുക, പിന്നെ അടി ഉണ്ടാക്കുക, കരയുക, ഇങ്ങനെയാണ് കേട്ടോ മക്കളുടെ. പക്ഷെ എല്ലാവരും ഉള്ളപ്പോഴാണ് ഒരു രസമുള്ളൂ. സ്കൂളിൽ പോയി കഴിഞ്ഞ് വെച്ചാലില്ലേ നമുക്ക് എന്തോ പോലെ തോന്നും. ഇതൊക്കെ കഴിഞ്ഞ് നമുക്കൊപ്പം അമ്മയ്ക്ക് ഷുഗർ, ആ ഇത് നിങ്ങളാരും കൂട്ടൂല.
ഈ മീനാണോ? മതി, ഇഡ്ഡലി മതി.
ഉരുളിയോ എന്ത്
ഈ ടി ലി മതി.
ഈ മീനാണെങ്കിലോ പൊടിഞ്ഞും പോണു.
മീൻ പൊടിഞ്ഞ മീനല്ലേ?
ഇപ്പതാ കണ്ടോ, ഞാൻ പറയണ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ ഒരു പേടിയുണ്ടോ? ഞാൻ ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ ഏടത്തിയമ്മയല്ലേ? ഏടത്തിയമ്മ നിങ്ങളുടെ എന്താ അമ്മൂൻ്റെ അമ്മയല്ലേ, അച്ഛൻ്റെ അമ്മ. എന്നെ ഒരു പേടി ഇവർക്കില്ല കേട്ടോ. പേടി ഉണ്ടാക്കണമെങ്കിൽ ഞാൻ കുറച്ച് ഭീകരരൂപമാവണം തോന്നുന്നു.
എന്ത് കറിയാ?
മോരിക്കുട്ടൻ
എനിക്ക് മോര് മാത്രം മതി.
മോര് മാത്രം കൂട്ടി ചോറിനുണ്ടോ? ചോറിനുണ്ടോ? ഏലം വാങ്ങിക്കണോ തോന്നുന്നു. ഒരു പാത്രം തരുമോ അതിന്ന്? ഒരു പൂളക്കിഴങ്ങേ കുറേ ദിവസമായി നോക്കി നോക്കി ചിരിക്കണു. നിലം മാഞ്ഞിട്ടൊന്നുമില്ല.
ഇപ്പൊ ഈ മഴക്കാലല്ലേ, അത്ര വേണ്ടത്. എന്താ കണ്ണൻ്റെ ചെരുപ്പ്? അത്ര ചെരുപ്പ് പോലെ ഉണ്ട്. എത്ര വലുതാ?
കുട്ടികളൊക്കെ പാടല്ലേ അവിടെ പാടത്തായിരുന്നു കേട്ടോ.
എന്തോ പോയി പറഞ്ഞു ഫോണിന്റെ.
ഫോണിൻ്റെ ബട്ടണത്രേ, അതവിടെ പോയി കളിച്ചിട്ടേ. അപ്പോൾ അതിന് ഇപ്പം അതാ നമ്മുടെ ചോറിനലൊക്കെ കഴിഞ്ഞു കേട്ടോ. ചോറിനൽ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു.
ഇപ്പൊ അമ്മയുടെ കയ്യിൽ പൈസ എടുത്തു. ആ പൈസ എവിടെ?
അഞ്ഞൂറ് റുപ്യാണതേ, നൂറ് റുപ്യല്ലേ? എന്താണെന്നറിയാ, എന്താ അഞ്ഞൂറ് റുപ്യക്ക് നിങ്ങൾക്ക് ബേക്കറി വാങ്ങണം?
എന്തെങ്കിലും ചായ കുടിച്ചാൽ
ഇതാ ഈ പൂളക്കിഴങ്ങ് പുഴുങ്ങി തരേ, പോരെ? പൂളക്കിഴങ്ങ് പുഴുങ്ങിയ പോരാ? എന്തൊന്നും മിണ്ടാത്ത?
എന്താ?
ഏ
കിച്ചു ട്യൂഷനില്ലേ പോവാൻ സമയം?
സ്കൂള്
പോയില്ലേ ഇപ്പൊ?
സ്കൂളില്ലാത്ത സമയത്തില്ലേ ഇരിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും വേണം കേട്ടോ. ഞാൻ ഇഡ്ഡലി തോന്നുണ്ടാക്കി, ഇഡ്ഡലി മൊത്തം കഴിഞ്ഞുലമ്മ. അതിനെന്താ ഉച്ചയ്ക്ക് ചോറിണ്ടിട്ടില്ല, ഇഡ്ഡലി തന്നെ കഴിച്ചിട്ടുള്ളൂ. വൈ എന്താ
അമ്മ ചോറിണ്ടിട്ടില്ലല്ലോ.
ഏ ഇല്ലേ, അതാണ് അവൾ എന്തെങ്കിലും തിന്നാൻ വേണം പറയണത്. ഇനി എന്നിട്ട് പത്ത് ഉറുപ്പ്യയുടെ ഇരുപത് ഉറുപ്പ്യയുടെ ബിസ്ക്കറ്റ് വാങ്ങിക്കൊണ്ടെന്ന് കഴിഞ്ഞ് വെച്ചാൽ അതെല്ലാവരും പാടെ കഴിക്കുക വെച്ചാൽ എന്താ ഉണ്ടാവുക?
അതിലുണ്ട് മക്കളെ, അത് കഴിച്ചോളൂ.
അവിലുണ്ടിരിക്കണു. ഇനി ഇത് കൊത്തിക്കേറിയിട്ട്.
ഇതുണ്ട് ചക്ക അത് പറഞ്ഞിട്ട് വേണം.
ഓ ശരി മുത്തേ,
ഏ
ഓരത്ത് കൂടെ പോട്ടോ.
ചോറുണ്ണേ.
വിശക്കുമ്പോ എന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ ബേക്കറി തിന്ന് വയറ് നിറയ്ക്കാൻ പറ്റുമോ?
എന്തറാ? ഏ എന്താ പറ?
ബേക്കറി തിന്നാ ചോറ് വേണം തോന്നുള്ളൂ.
എന്നാ പൊക്കോ. ആര്? ആ കുഞ്ഞനും ഇല്ലേ? സൈക്കിൾ എടുത്തിട്ട് പോണ്ട.
ഇല്ലടാ, ഉണ്ടെങ്കിൽ ഞാൻ തന്നേനെ. എന്തിനാടി പെണ്ണെ എടുത്ത് വെച്ചിട്ട് ആരിക്കൊണ്ടെങ്കിലും കുഞ്ഞാന്റെ അല്ലേ പൈസ?
ആ ബാഗൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് വാ,
ആ എടുത്തിട്ട് വരാം.
ബാഗൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് വാ. നിങ്ങളെ കുഞ്ഞുണ്ണിയോ എന്തിനു പറയണ്? ഉപ്പ്
അത് ശരി, എവിടെ ഇരി? എവിടെ ഇരി? താ. കണ്ടോ?
ഈ കൊറേ നേരമായിട്ട് കാണലല്ലോ. കൊറേ അപ്പം നീ എടുത്ത് മാറ്റി വെച്ചതാണ്.
ഞാൻ മാറ്റാനായിട്ടില്ല, ഞാൻ എടുത്തതാ. കണ്ടോ?
സുകന്യയുടെ ബാഗ് കണ്ടോ നിങ്ങൾ? എത്ര ബാഗാണ് ഇത് കണ്ടോ? ഇതൊക്കും സുകന്യക്കും സുധ നാൾ സുധമ്മ തന്നതാണ് കേട്ടോ. ഞാൻ ഞാൻ എൻ്റെ പച്ച, അവളുടെ നീല. ഞാൻ അവൾക്ക് നല്ലത് കൊടുത്തതാ. പക്ഷെ സുകന്യ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഇല്ല എന്ന് മാത്രം. പിന്നെ ഇതാ കണ്ടോ, ഇത് ഞാൻ സുകന്യക്ക് കൊടുത്തതാട്ടാ. കണ്ടാ ഈ പേഴ്സ്, ഇത് ഞാൻ സുകന്യക്ക് കൊടുത്തതാ.
ഓൺലൈനിൽ മേടിച്ചതാ.
ഇത് ഇത് ഞാൻ സുകന്യക്ക് വാങ്ങിക്കൊടുത്താട്ടോ. ഇതും ഇത് മാത്രമാണ് അവൾ വാങ്ങിയിട്ടുള്ളൂ. ഇത് അവൾ വാങ്ങിയതല്ല, ഇത് സ്വർണ്ണക്കടയിൽ നിന്ന് കിട്ടിയതാണ് ഫ്രീ ആയിട്ട്.
കറക്റ്റ്.
കണ്ടോ നമ്മുടെ Kunchoos family എന്നൊക്കെ എഴുതിയിട്ട് കണ്ടില്ലേ?
ഞാൻ അത് മേടിച്ചു, ഇത് ഞാൻ മേടിച്ചതല്ല.
കണ്ടോ? പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, അതാ കണ്ടില്ലേ? എന്താ
പത്തന്നെ
ഇതന്നെ ഉള്ളു. ഒന്നുമില്ല, ഒന്നും പത്ത് രൂപ ഇല്ല.
ഇതിൽ
പത്തന്നെ നല്ല രസമുണ്ട് പറയാ.
പച്ച ആ അല്ലേ?
എന്താ
എന്താ നമ്മൾ വാങ്ങുമ്പല്ലേ ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങുക വെച്ചാൽ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കൊടുക്കും കേട്ടോ. പൈസ ഇല്ലാന്ന് തോന്നി കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ പിന്നെ ഒന്നും വാങ്ങില്ല. ഏ എനിക്കുണ്ട് ഇതേപോലത്തെ പേഴ്സ്. എൻ്റെ പേഴ്സ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പൈസ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ ആരും വാങ്ങുള്ളേ. പൈസ ഇല്ലാണ്ട് എങ്ങനെ പോയി ചെറുത്താ കിട്ടുമോ?
പിന്നെ അമ്മ ചിരിച്ച് ആ അമ്മ അമ്മ അമ്മയ്ക്കിട്ടിട്ട് ഇങ്ങനെ ഒരു ഗോളടിക്കണേ.
അമ്മ ഗോളിക്കാണില്ലേ ഇതിന്റെ ഇടയില്? ഗോളിക്കല്ലേ?
പിന്നെ പൈസ ഉണ്ടെങ്കിലേ ഞാൻ വാങ്ങൂ കേട്ടോ. പൈസ ഇല്ലെങ്കിൽ വാങ്ങില്ല.
അല്ല, എനിക്ക് വാങ്ങി കഴിഞ്ഞിട്ട് ചിലപ്പോൾ വേറുള്ളവർക്ക് വാങ്ങാൻ പൈസ ഉണ്ടാവില്ല, അപ്പം ഞാൻ വാങ്ങാറില്ല.
പൈസ ഇല്ലാണ്ട് ആരാ വാങ്ങാൻ പോവുക?
രണ്ടുപേർക്ക് വാങ്ങാൻ പൈസ ഉണ്ട് പറഞ്ഞു വെച്ചാൽ ഞാൻ വാങ്ങും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അമ്മ എന്താ ഉദ്ദേശിച്ചത്?
എന്നാ കുട്ടികളെ ചായ കുടിച്ചത്.
അമ്മ എന്താ ഉദ്ദേശിച്ചത് പറയൂ. ഏ അങ്ങനെയല്ലേ വാങ്ങിക്കൊടുക്കാൻ പറ്റുള്ളൂ.
പൈസ ഇല്ലാണ്ട് ആർക്കും പോയാൽ കിട്ടില്ല പറയാ.
അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഇനി ഓണത്തിന് ഓണാവട്ടെ, ഓണാവുമ്പോഴേ ഉള്ളൂ ബമ്പർ ചിരി പറഞ്ഞ പോലെ. അമ്മയ്ക്ക് പട്ട് പാവാടേ വേണ്ട, പട്ട് സാരിയാ വേണ്ട, ചുരിദാറാ വേണ്ട.
പത്ത് പാവാട മതി.
അമ്മയ്ക്ക് പട്ടുപാവാട എത്ര വേണ്ടേ?
ഇങ്ങനെ പോണത്
ഏ അമ്മ പട്ടുപാവാട കൊണ്ട് കൊടുത്ത് എന്താ സുന്ദരിയായിട്ടാണ് നിന്ന മരുമക്കളില്ലേ ഗെറ്റ് ഔട്ട് പറഞ്ഞിട്ട് ഓടേണ്ടി വരും. അമ്മ എപ്പോഴും സുന്ദരിയല്ലേ അല്ലേ?
അപ്പൊ
ഉം സുകന്യ നിനക്ക് എന്താ വേണ്ട? ഞാൻ ഒന്നും വേണ്ടേ?
എനിക്കൊന്നും വേണ്ട. എന്താണ്
സുകന്യേ, അമ്മയ്ക്ക് ഇപ്രാവശ്യം കാഞ്ചീപുരം പട്ടുസാരി വാങ്ങിക്കൊടുക്കാം. ഞാനേ കണ്ടിട്ടില്ല കാഞ്ചീപുരം പട്ടുസാരി. നോക്കട്ടെ ഏട്ടമ്മ, പട്ടുപാവാട വാങ്ങി തന്നാലമ്മ. ഇപ്പൊക്കെ ഈ
അത് നല്ലത് തോന്നില്ല പാവണ്ണേ.
ഇപ്പോഴൊക്കെ അമ്മായിയമ്മയും മരുമക്കളും ഇല്ലേ ഡാൻസ് കളിക്കുന്നുണ്ട് റീൽസിന്. എന്താ ഡാൻസ് കളിക്കണ പറയട്ടാ.
ആ ഒരു ഷർട്ടും പാന്റൊക്കെ ഇട്ട് ഡാൻസ് ചെയ്യുന്നോ, എന്താ രസം.
ആ അമ്മടെ പ്രായമുള്ള അമ്മമാരില്ലേ അമ്മ, ജീൻസിന്റെ പാൻറ്റും ഇത്ര ഇറക്കുള്ള ടോപ്പും ഒക്കെ ഇട്ടിട്ട് അമ്മടെ മുടിയില്ലേ യു കട്ടിലൊക്കെ ഇങ്ങോട്ട് വെട്ടി എങ്ങനെ ഉണ്ടാവും?
ഷർട്ടൊക്കെ ഇട്ടിട്ട് അപ്പാ കളർ ചെയ്യാ നമുക്ക് ഫ്രണ്ട് മൊത്തം.
ചുണ്ടിൽ കുറച്ച് ലിപ്സ്റ്റിക്കും ഒരു മൂക്കും കുത്തി. അമ്മയ്ക്ക് ചിരി വരും നോക്കി. ചുരിദാർ എടുക്കില്ല
ആ എടുക്കണം.
സുകന്യ? ഒരു അഞ്ചാറെണ്ണം എടുക്കും കേട്ടോ ഓണത്തിന്.
ഇല്ല, ഒന്ന്
അഞ്ചാറെണ്ണം എടുക്കും.
ആ
കഴിഞ്ഞ പ്രാവശ്യം എത്ര എടുത്ത്? നാലെണ്ണോ രണ്ടെണ്ണല്ല?
രണ്ടെണ്ണം തന്നെ.
രണ്ട്
ആ ഒരു ചുരിദാർ, ഒരു രണ്ട് ടോപ്പ്, രണ്ട് ഒരു റോസും ഒരു ബ്ലീച്ച് കളറും,
മൊത്തം എത്ര എണ്ണം കിട്ടി?
മൊത്തം നാലെണ്ണം.
ആ അപ്പൊ പിന്നെന്താ, നാല് ജോഡിയല്ലേ, അഞ്ചെണ്ണം.
നാലെണ്ണല്ല അഞ്ചെണ്ണം.
അമ്മയ്ക്ക് എത്ര എണ്ണം കിട്ടിയമ്മ?
എനിക്ക് രണ്ട് നൈറ്റിയും രണ്ട് അടിപ്പാവാടയും നാലെണ്ണം.
പിന്നെ സാരി ഇല്ലേ?
സാ ആ സാരി ഇങ്ങോട്ട്
സാരി കഴിഞ്ഞല്ലേ,
സാരി എടുത്തില്ലേ?
സാരി എടുത്തില്ലേ?
കഴിഞ്ഞ സാരി എടുത്തത് എനിക്ക് ഇത് മതി പറഞ്ഞിട്ട്.
ആ അമ്മയ്ക്ക് ഞാൻ എടുത്തു തന്നതല്ല.
അഞ്ച് സാരി,
അവര് സാരി എടുത്തില്ലേ?
മോള് നൈറ്റി.
ആ
സതി പിന്നെ അവനോട് പണിയില്ലായി ഉണ്ടായിരുന്നു തോന്നുന്നു, ഞാൻ വേണ്ടാന്നും പറഞ്ഞു.
ഞാൻ നൈറ്റി കേട്ടോ എടുത്തു കൊടുത്ത്.
അവർ നൈറ്റി എടുത്തു, പക്ഷെ നല്ല ടാർദായി വെള്ള കളർ ആയതുകൊണ്ട്
ആ
ഏയ് അത് അതിൻ്റെ മുമ്പത്തെ കൊല്ലം,
എന്നാ അതിൻ്റെ മുമ്പത്തെ കൊല്ലം.
ആണ്
അതിൻ്റെ മുമ്പത്തെ കൊല്ലം അത് കളറ് കൂടി അമ്മ അത് വേണ്ട പറഞ്ഞു.
കളർ കൂട്ടി. പിന്നെ ഒന്ന്
കഴിഞ്ഞ സതി ഒന്നും ആർക്കും കൊടുത്തിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് ആരും എടുത്തില്ല, നമ്മളെടുത്തു കേട്ടോ. അത് കാണിച്ചില്ല വീഡിയോയിൽ അല്ലേ? ഇപ്രാവശ്യം അമ്മയ്ക്ക് നല്ല സാരി വാങ്ങി തരാട്ടമ്മ, സെറ്റ് സാരി.
എന്തിനാ സാരി വെറുതെ അങ്ങനെ ഒക്കെ അടുക്കുക? കഴിഞ്ഞാലും അതാ എടുത്തത്, കവർന്ന് എടുത്തതും കൂടി ഇല്ല.
അതിന് അമ്മയുടെ സാരിയൊക്കെ അവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾ എടുത്തോളേ. ഞങ്ങൾ എടുത്തോളാന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നോരോന്ന് ആർക്കും കൊടുക്കാനയക്കാണ്ട് എടുത്ത് വെക്കിട്ടോ. എന്നിട്ട് ഞങ്ങളാണ് പറഞ്ഞു വെച്ചാൽ തൊട്ട് നോക്കൂല.
ഇവിടെ കൊടുക്കണത്
അതും വേണ്ടേ പറയുക. ഞാൻ എൻ്റെ വീട്ടിൽ പോയാലും അമ്മ പറയും ഈ സാരിയൊക്കെ അമ്മ എല്ലാവർക്കും കൊടുക്കും, അതിൽ നല്ലത് ഏതെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അമ്മ ഞാൻ വരുമ്പോൾ ഞാൻ എടുക്കട്ടോ പറയും. ആ അമ്മ അലമാരയിൽ എടുത്ത് വെക്കും. പിറ്റത്തെ പ്രാവശ്യം അമ്പലത്തിൽ പോകും.
ആ സോന്യയുടെ അമ്മയ്ക്ക് കൊല്ലം കൊല്ലം എടുത്തു കൊടുക്കും. പിന്നെ പ്രസവിച്ച് വരുമ്പോഴും കൊടുക്കും, ഒക്കെ ഇരിക്കുന്നുണ്ടാവും. അത് സാധാരണ ഉടുക്കാൻ ഉപയോഗിക്കണമെന്ന് വെച്ചെങ്കിൽ അതൊരു ഉപകാരമാണ്.
എൻ്റെ അമ്മ വീട്ടിൽ എടുക്കുന്ന, എൻ്റെ അമ്മ എടുക്കില്ലേ അധികം.
ഇത് വെറുതെ ഒക്കെ അടുക്കി വെക്കുക.
എൻ്റെ അമ്മ ആ എങ്ങോട്ട് പോവാണ് സാരി കൊടുക്കും, പക്ഷെ അത് അമ്മയ്ക്ക് പറ്റണം.
ഞങ്ങൾ അമ്മ അനിയേട്ടനില്ലേ, അനിയേട്ടൻ വീട്ടിലത്തെ അമ്മയ്ക്ക് എടുക്കുന്നത് ഒക്കെ ചെറുപയർ പച്ചയാവും.
അമ്മ പട്ട് സാരിയൊക്കെ നന്നാക്കി കൊടുക്കും. ആ നല്ല
എങ്ങനെ പോയാലും അതിലൊരു ചെറുപയർ പച്ച ഇല്ലാതിരിക്കില്ല.
പച്ച കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പച്ച കളർ നല്ല ഡാർക്ക് വേണം.
അതെ.
ഇത് അതേമാതിരി ഞാൻ എടുത്തില്ലേ.
ഇനി ഇനി എന്താ ഇപ്രാവശ്യം നമുക്ക് തുണി എടുക്കാൻ പോകുമ്പോഴേ എല്ലാവർക്കും ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കാം.
എന്താ യൂണിഫോമാ?
ഏ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളെല്ലാവരും പുറത്ത് പോകുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ എല്ലാവരും ചോദിക്കും. അപ്പോൾ ദൂരെയെന്ന് വെച്ചാൽ മനസ്സിലാവുമല്ലോ. നമ്മളേ കുറച്ച് ദിവസമായിട്ട് കുക്കിംഗ് വീഡിയോസ് ചെയ്യണില്ല അല്ലേ?
ഒന്നിട്ടാ
നമ്മളെന്തായാലും കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാട്ടോ നന്നായിട്ട്.
ആ
നമ്മൾ എന്താ വീടിൻ്റെ ഇപ്പോൾ അറിയാലോ, പണി നടക്കും കൊണ്ട് ഒന്നല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ പുറത്തേക്ക് പോകേണ്ടി വരും. സാധനങ്ങൾ പറഞ്ഞാൽ അവരുടെ കൂടെ നിൽക്കുക വെച്ചാൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വാങ്ങാൻ പുറത്തേക്ക് പോകണം. അപ്പോൾ ആ ഉള്ള പരിമിതിക്കുള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യണത്.
എന്തേ ഒരു സ്പൂൺ തരാമോ?
പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ സാമ്പാർ വെച്ചു, ഇന്ന് മോരുകൂട്ട സാമ്പാറിൻ്റെ വറുത്തരച്ച സാമ്പാറിൻ്റെ റെസിപ്പി പറയുമോ കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് എന്തായാലും കാണിച്ചു തരാം കാണിച്ചു തരാം. പിന്നെ എന്താണെന്നറിയോ, ഇവിടെ ചെൽ അത് കാണാത്ത പുതിയ കൂട്ടുകാരായിരിക്കും.
അത് വെച്ചിരുന്നല്ലോ,
പിന്നെ കുറേയൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു.
ഇത് നോക്കിയാ മതിയല്ലോ.
ഇതും എന്തെങ്കിലും നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്കറിയണ റെസിപ്പികളൊക്കെ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണേ. കാരണം നമുക്കത് ഉണ്ടാക്ക് ഉണ്ടാക്കാലോ.
അതിനാരും പറഞ്ഞു തരുന്നില്ലല്ലോ.
ഓ പറഞ്ഞ് രണ്ട് മൂന്ന് പേരൊക്കെ പറഞ്ഞു തരുമൊക്കെ ചെയ്തു. അപ്പോൾ പറഞ്ഞു തരുമുണ്ടോ, നമ്മൾ ഉണ്ടാക്കണ പോലെ ഇല്ലല്ലോ നിങ്ങൾ ഉണ്ടാക്കുക. ഓരോരുത്തരും ഓരോ വ്യത്യസ്ത രുചിയിലും വ്യത്യസ്ത രീതിയിലും അല്ലേ ഉണ്ടാക്കുക. അപ്പോൾ അറിയണവർ പറഞ്ഞു തരണേ. അപ്പോൾ അത് കാസർഗോഡുള്ളൊരു ചേച്ചി തൊമ്മരപ്പുളി വെക്കുക എന്ന് പറഞ്ഞിട്ട് വീഡിയോ പറഞ്ഞു തന്നിരുന്നു. വീഡിയോയിൽ പറഞ്ഞു തന്നു തൊമ്മര.
ഞാൻ ഇരിക്കണ്ട,
വൈ
എല്ലാവരും
ഇരിക്കുമ്പോ ശരിക്കും
എന്താണ് എന്താണ്?
നിന്നെ നമ്മ കളിയാക്കണം.
ആവോ, ഞാൻ എന്ത് വിചാരിച്ചു, ഇങ്ങനെ ഇരിക്കണ്ട പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു.
അല്ല, വെറുതെ എല്ലാ ആൾക്കാര് പറയുന്നതേ നമ്മക്കന്നെ നല്ല തോന്നുന്നുണ്ടേ.
ആ
ആ ചെറിയ ഡ്രസ്സ് ഇടുമ്പോഴാണ് അധികം.
നിത്യഗർഭിണിയാണ് മകളേ, നിത്യഗർഭിണി.
എന്താ ചെയ്യുന്നു?
അതൊരു ഭാഗ്യടി. ബസ്സിൽ കയറുമ്പോഴൊക്കെ അല്ലേ എന്താ സുനിനെ നേരെ ഒന്ന് നോക്കും, എന്നിട്ട് ഇരുന്ന് പറയും. നമ്മളവിടെ ഇങ്ങനെ നിൽക്കുക നിൽക്കൽ തന്നെ ഉണ്ടാവുള്ളൂ. കുട്ടി പൊന്നൂസിനെ പിടിച്ചിട്ടൊക്കെ നിൽക്കുകയെന്ന് പറഞ്ഞാ വേ
അയ്യേ മോശം.
അതിനിപ്പോ ബസ്സിൽ പോവാത്തോണ്ട് ആരും അറിയും പറയും ചെയ്യില്ല, അല്ലെങ്കിൽ പറയുകയൊക്കെ ചെയ്യും.
കാരണം ഞാൻ സുകന്യൊക്കെ പോവച്ചാൽ ഞാൻ സുകന്യനെ മുമ്പിൽ നിർത്തും. എന്താ പറഞ്ഞാ ഇല്ല പറഞ്ഞു കഴിഞ്ഞാലേ അവൾക്ക്
അതിനിപ്പോ നിങ്ങൾ രണ്ടാളും കൂടി അവിടെ ഏത് കാലത്ത് പോയതാ ബസ്സിന്?
ഞങ്ങള് ഇതാ അവന് പ്രസവിക്കണ മുമ്പ് ബാങ്കില് അക്കൗണ്ട് എടുക്കണം കേട്ടോ, അപ്പൊ പോയതാ.
അങ്ങനെ പോയി അങ്ങനെ പോയതാ.
അതാ അങ്ങനെ പോയതാ, അല്ലാതെ ബസ് പോണ്
പ്രസവിക്കണല്ലേ.
അല്ലാതെ ഇവിടെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒക്കെ ഇങ്ങനെ പുറത്തേക്കൊക്കെ പോലേ.
ഞങ്ങള് ഞാൻ കല്യാണത്തിന് മുമ്പാണ് പോയത്.
നമ്മൾ ഇവിടെ വണ്ടി സൗകര്യം ഇല്ലാത്തത് കൊണ്ടൊക്കെ നമ്മൾ പുറത്ത് പോക്ക് കമ്മിയല്ലമ്മ,
എങ്ങോട്ടും പോവില്ല,
എവിടേക്കാ പോണത്? എവിടേക്കാ പോണില്ല,
എവിടേക്കും പോയില്ല. ഞങ്ങളിങ്ങനെ വിചാരിക്കും ഞങ്ങളൊക്കെ പുറ
എപ്പോഴെങ്കിലൊക്കെ പോണം.
എങ്ങാടും കൂടി ഒന്നും പോണില്ല.
പുറത്തൊക്കെ പോയിട്ടില്ലേ നല്ല ജ്യൂസൊക്കെ വാങ്ങി കഴിച്ച് വരണമെന്നൊക്കെ.
ബസ്സിലൊക്കെ പോകുന്നല്ലതമ്മ കൊറേ പോയിട്ടുണ്ട്.
ഇപ്പൊ മരുന്നൊക്കെ കഴിഞ്ഞു, ഇനി ആസ്പത്രി പോവാറേ.
ഇത് ഞാൻ ഒന്നല്ലേ ഉള്ളൂ പറഞ്ഞിട്ട് ഞാൻ ഗ്യാസിൽ വെച്ചത്. ഇത് വേവണമില്ലമ്മ.
ആ വേവ് ഇപ്പൊ തളച്ചല്ലേ ഉള്ളൂ.
എന്തമ്മ
പിന്നെ മോന്തയാണെങ്കിൽ എന്തിങ്ങനെ
മിക്സറ്
നീ വേവണോ?
കുട്ടി ഇങ്ങനെ കയ്യിൽ നോക്കുന്നു. അവിടെ എന്താ
അവിടെ അവിടെ വീണിട്ട് നല്ല പറഞ്ഞിക്കണു,
ഏ നീ വേവണോ?
പിടുത്തം നോക്ക്.
പാട് പാട് വന്നിക്കണു.
ആകെ ഒരു കഷ്ണമേ ഉള്ളൂ, അതുകൊണ്ടല്ലേ എല്ലാവർക്കും ഓരോ കഷ്ണം എടുക്കാം.
ആ അതുകൊണ്ട് ഓരോ കഷ്ണം എല്ലാവർക്കും കൊടുക്കാലോ.
അല്ലെങ്കിൽ ഗ്യാസാണ്.
ഗ്യാസും ഉണ്ടാവില്ല അധികം.
ഉണ്ടാവില്ല.
ചെണ്ടക്കോല് ഇതിലേക്ക് നമ്മുടെ മുളക് പൊടിയും വെളിച്ചെണ്ണ ഇതാ.
എന്റെ താരമേഘമേ.
അതിപ്പോ അതൊന്നും കൂട്ടി കഴിക്കല്ലാതെ വന്നിറക്കണോ?
അത് സത്യം. വന്നോ?
എന്ത്
മതിയോ?
ആ വെന്തുടഞ്ഞാ എന്താ എന്നുള്ളത്.
എന്നാ സൂനിയ,
എന്ത് പറയുന്നു?
ഇത് കൂടെ പച്ച തേങ്ങയും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ പൊളിക്കും.
അയ്യേ, അങ്ങനെ
എന്താടി ഇവിടെ തല
ആ ഉണ്ടല്ലോ.
തലയാണെന്ന് പറയുന്നത് അത് മനസ്സിലായി. എന്നാണ്ടോ നിന്റെ ബേക്കിൽ നിഴല് ചെറുതാവണ സമയത്തേ കണ്ടോ നിന്റെ ബേക്കിൽ ഒരാൾ വന്നിരിക്കുന്നുണ്ട്, ആരാന്ന് കണ്ടോ ആരാന്ന് കണ്ടോ ചോദിക്കും.
ആ
പൊന്നൂസിന് രണ്ട് കഷ്ണം കൊടുത്താൽ മതി.
പേടിപ്പിക്കും.
വിശപ്പില്ല.
ഒക്കെ ഇഷ്ടമാണ്.
B S N L.
എന്നെ പോലെ മടിച്ച ആരെങ്കിലും ഉണ്ടോ? ചില ദിവസം അങ്ങനെയാണ്. കണ്ടോ പപ്പടക്കോലും കൊണ്ട്.
എന്താ പറയുന്നത്?
എന്താമ്മ
വണ്ടിക്കാരൻ ആ കുട്ടികൾക്ക് കൊടുക്കാൻ മതിക്ക് ഒരു കഷ്ണം എടുത്ത്.
ഇങ്ങടെ ഇവിടെ എന്താ പിന്നെ ഇത് വരുന്നുണ്ടോ?
ആ ഉണ്ടോ?
അരുമ്പാറയല്ലേ
ഇത് വരുന്നുണ്ട്. എന്താണത്
അത് എടുത്തല്ലേ അവിടെ
അവിടെ? പിന്നെ എന്താ ദശ വരുന്നത്?
ഞാൻ ദശ പോലെ വരുന്നു.
എന്തെങ്കിലും വരട്ടെ. ഇവിടെ കണ്ണിൻ്റെ കളിയാണത്.
ദശയല്ല അത്,
ഏയ് അല്ലേ, ഇതവിടെ കണ്ടോ?
ഇതാണ് കരി, എന്താ കരിമ്പാറയും കരിമ്പാറയാണ്.
ഇതാണ്ടോ, ഇതാ ഇവിടെ കണ്ടോ വരുന്നുണ്ട് അതേപോലെ അല്ലേ?
രണ്ടോടത്തുണ്ട്, അപ്പുറത്തുണ്ട്.
മൂക്കത്ത് കണ്ട കണ്ണട വെച്ചിട്ട് അവിടെ മുളച്ച പോലെ.
ആ
എവിടെ?
അത് ഇവിടെ സമൃദ്ധറാവുവിൻ്റെ ആശുപത്രിയിൽ പോയാൽ അത് കളയാൻ പറ്റൂത്രേ.
അതാ ഇതാണ് എന്റെ ഉണ്ടല്ലോ, എൻ്റെ എപ്പോഴും ഉണ്ട്. ഇതാണോ രണ്ട് സൈഡിലും.
ഇനി അത് വലുതാവ്. അത് പോയതല്ലേ നമ്മുടെ,
അത് ഇവിടുത്തെ പോയതാണ്, ഇത് ഇവിടുത്തെ ഇവിടെ ഉള്ളതാണ്.
ഇത് കുഞ്ഞി കുഞ്ഞി അരിമ്പാറയാണേ.
അത് കുഞ്ഞിത് വരികയാണേ, വരികയാണ് കേട്ടോ.
അത് ആ കുഞ്ഞത് വരെ അത് ഒരു മരുന്നുണ്ട്.
അപ്പോൾ നല്ല
വിജയൻ ചേച്ചിയുടെ ചേച്ചിക്ക്.
ആ അങ്ങനെ തന്നെ എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
വീഡിയോസൊക്കെ ഇട്ട് വരാം കേട്ടോ. ചിലവർക്ക് മടുപ്പായി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സങ്കടം വരുന്നുണ്ട്. എന്താ കുക്കിംഗ് വീഡിയോസൊക്കെ ഇട്ട് എല്ലാം നല്ല നല്ല വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് വരും കേട്ടോ. അപ്പോൾ ഒന്നും തോന്നരുത്. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഇട്ട് നാളെ വരാം.